അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി.
ഇങ്ങനൊരു മൈൻഡുള്ള ആരെയും കൂട്ടി പോകാൻ പാടില്ലാത്തൊരു സ്ഥലമാണ് Ras Al Khor wild life sanctuary. പക്ഷികൾക്ക് ഒരു ശല്യം ഇല്ലാണ്ട് അവരെ നിരീക്ഷിക്കാൻ ഇവിടെ രണ്ട് സ്ഥലമുണ്ട്. ഒന്നാമത്തേത് ഈ മാംഗ്രോ ഹൈഡ് ആണ്. അതായത് കണ്ടൽക്കാടിലേക്ക് വന്നിട്ടുള്ള അപൂർവ ഇനം ദേശാടന പക്ഷികളെ അവരറിയാതെ ഇവിടെ ഇരുന്ന് കാണാം. ഇവിടെ ഈ രണ്ടാമത്തെ സ്ഥലമായിട്ടുള്ള ഫ്ലെമിംഗോ ഹൈഡിലാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ വന്നു പോകുന്നത്. കാരണം ഇവിടെ വന്നാൽ നിങ്ങൾക്ക് 15,000 ഫ്ലെമിംഗോസിനെ ഒരുമിച്ച് കാണാം. മലയാളത്തിലെ രാജഹംസം എന്ന് വിളിക്കുന്ന ഈ ഫ്ലെമിംഗോസ് പറക്കുന്നത് ആദ്യം എനിക്കറിയില്ലായിരുന്നു. പിന്നീടാണ് മനസ്സിലായ കാലാവസ്ഥ വ്യതിയാനത്തെ അതിജീവിക്കാൻ വേണ്ടിയിട്ട് ഈ ഫ്ലെമിംഗോസ് ചതുപ്പ് നിലങ്ങളും ആഴം കുറഞ്ഞ തണ്ണീർത്തടങ്ങളൊക്കെ തേടിയിട്ട് കിലോമീറ്ററുകളോളം സഞ്ചരിച്ചിട്ടാണ് എത്തുന്നത് എന്നുള്ള കാര്യം. ഇതിലൂടെ നോക്കിയാൽ ഫ്ലെമിംഗോസിന്റെ ഉയരമുള്ള കഴുത്തും നീളം കാലുകളും കൊക്കും വടിവൊത്ത ശരീരമൊക്കെ കുറച്ചും കൂടെ വ്യക്തമായിട്ട് കാണാം. ജനിക്കുമ്പോൾ വെള്ളയും ചാരനിറവും കലർന്ന നിറത്തിലുള്ള ഈ ഫ്ലെമിംഗോസ് കാലക്രമേണ പിങ്ക് നിറത്തിലാവാനും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന പാലിന് ചുവപ്പ് നിറം വരാനും കാരണം അവ കഴിക്കുന്ന ആൽക്കയിൽ അടങ്ങിയിട്ടുള്ള ബീറ്റാ കരോട്ടിനാണത്രേ. ഇതേപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരുപാട് കാര്യം ഇവയ്ക്കുണ്ട്. ഒറ്റക്കാലിൽ തപസ് ചെയ്യുന്ന പോലെ വിശ്രമിക്കുന്നതും തല ചിറകിനടിയിൽ ഒളിപ്പിച്ച് വെച്ച് നിന്നുറങ്ങുന്നതെല്ലാം ഇതിൽ പെടും. ഞാൻ ഫ്ലെമിംഗോസിനെ പറ്റി കാര്യമായ പഠനത്തിലായിരുന്നെങ്കിലും എന്റെ പാർട്ട്ണർ എപ്പോഴും ഇതിന്റെ തൂക്കം ഊഹിച്ചോണ്ടേ ഇരിക്കുകയായിരുന്നു. എന്തരോ എന്തോ.